Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മല്ലപ്പള്ളി CMS higher secondary സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവം അറിവിന്റെ ജാലകത്തിലൂടെ നടത്തി സ്കൂൾ അധികാരികൾ ശ്രദ്ധേയരായി തീർന്നു.
സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി പ്രിൻസിപ്പൽ ബാബു മാത്യുവിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും സമകാലിക ജീവിത അന്തരീക്ഷത്തിലെ ഓർമ്മപ്പെടുത്തലുകളും പുത്തൻ അറിവുകളും പകർന്ന ഡി അഡിക്ഷൻ ആൻഡ് ഗാഡ്ജറ്റ് സെമിനാറും ഓറിയന്റേഷൻ ക്ലാസും നടത്തി. Addiction and gadget seminar Thiruvalla Pushpagiri Medical College associate പ്രൊഫസറും medical college assistant ഡയറക്ടറുമായ ഡോക്ടർ സംഗീത ജിതിൻ നയിച്ചു.
അറിയാം അത് മോശമാണ്, നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ബ്രെയിനിനെയും എല്ലാം നശിപ്പിക്കും എന്ന് അറിയാം. സമൂഹത്തിൽ നിങ്ങൾക്ക് നാണക്കേടുണ്ടാവുമെന്നറിയാം, വീട്ടിൽ പ്രശ്നമാണെന്നറിയാം. ഇതിൻ്റെ ഹാംഫുൾ ആയിട്ടുള്ള എഫക്ട്സ് എല്ലാം അറിഞ്ഞിട്ടും നിങ്ങൾക്കതിനോടുള്ള ആസക്തി, കമ്പൽഷൻ ടു യൂസ്, അതിന് പറയുന്നതാണ് അഡിക്ഷൻ. രണ്ടാമത്തെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അഡിക്ഷൻ എന്ന് പറയുന്നത്, അഡിക്ഷൻ കോസസ് ബ്രെയിൻ ചേഞ്ചസ്. നിങ്ങൾക്കതറിയായിരുന്നോ? ബ്രെയിനിന് ചേഞ്ച് ഉണ്ടാവും, ബ്രെയിനിൻ്റെ സ്ട്രക്ചറിലും ചേഞ്ച് ഉണ്ടാവും, ബ്രെയിനിൻ്റെ ഫങ്ഷനിലും ചേഞ്ച് ഉണ്ടാവും. ഓക്കെ, അപ്പം അഡിക്ഷൻ is associated with പറ ഭയങ്കര കമ്പൽഷൻ ടു യൂസ്. അത് ഹാംഫുൾ ആണെന്ന് അറിഞ്ഞിട്ട് പോലും അതിനോടുള്ള ആസക്തി.
വിദ്യാർത്ഥികൾ പെട്ടെന്ന് ലഹരി ഉൾപ്പെടെയുള്ള വൻ വിപത്തിലേക്ക് അടിമയാകുന്നതിന്റെ കാരണങ്ങൾ വിശദീകരിച്ച സെമിനാറാണ് ഡോക്ടർ സംഗീത ജിതിൻ നയിച്ചത്. തുടർന്ന് നടന്ന ഓറിയന്റേഷൻ ക്ലാസ് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും മറ്റൊരു തലത്തിലേക്ക് നയിച്ചു. യുവത്വത്തിന്റെ പ്രതീകവും പുന്നവേലി CSI ഇടവക വികാരിയുമായ റവറന്റ് ഷിബിൻ വർഗീസാണ് ക്ലാസ് നയിച്ചത്. പുത്തൻ തലമുറയുടെ കണക്കുകൂട്ടലുകൾ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഉതകുന്ന ക്ലാസ്സാണ് റവറന്റ് ഷിബിൻ വർഗീസ് നയിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ ബാബു മാത്യു അധ്യക്ഷത വഹിച്ചു. News bureau, Mallappally.